ടൗൺ ഇങ്ങോട്ട് വരികയാണെന്ന് പറഞ്ഞു അപ്പൊ ഇവർക്ക് മനസ്സിലായില്ല ടൗൺ ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ വലിയ ഇവിടെ വയലാണ് ആ വയൽ പ്രദേശം വലിയ ടൗൺ ആവാൻ പോവുകയാണ് എന്നാണ് സീമലുതായി മഹാനവറുകൾ പറയുന്നത് അതുകൊണ്ട് വലിയ പള്ളി ഉണ്ടാക്കണം ടൗൺ ഇങ്ങോട്ട് വരികയാണ് ഓരോ സ്ഥലങ്ങളിൽ ചെന്നുകൊണ്ട് അവിടെ അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുകയും അവിടെ വലിയ വികസനം വരും എന്നൊക്കെ മഹാനവറുകൾ പറഞ്ഞു കാക്കവയൽ വയനാട് ജില്ലയിലെ കാക്കവയൽ മൊഹിദീനാജി എന്ന് പറയുന്നവരുടെ വീട്ടിൽ മഹാനവറുകള് താമസിക്കാറുണ്ടായിരുന്നു അപ്പൊ ഞാൻ ചെറിയ കുട്ടിയായ സമയത്ത് സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലൊക്കെ ആയ സമയത്ത് വയനാട്ടിൽ പോയി അവിടെ കാക്കവയൽ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ പോയി ശ്രീമലാഹി വാഹനവകളെ സന്ദർശിച്ചിട്ടുണ്ട് അപ്പൊ ആ സമയത്ത് അവിടെ ഒരു നിസ്കാരപ്പള്ളി ഉണ്ടാക്കുകയാണ് നമ്മുടെ മൊഹിദീനാജി എന്ന് പറയുന്ന കാക്കവയൽ മൊഹിദീനാജി അവര് ഒരു നിസ്കാര പള്ളി ഉണ്ടാക്കുകയാണ് അപ്പൊ വെറും കാക്ക വയൽ എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് കാക്ക പറന്നാൽ എത്താത്തൊരു സ്ഥലം എന്നുള്ള കാക്ക വയൽ നിന്ന് പേര് വന്നത് എന്നൊക്കെ പറയാറുണ്ട് അതായത് എത്രയും ഒരു സ്ഥലത്ത് നിന്ന് അക്കരെ എത്താൻ മാത്രം അത്രത്തോളം വയലുകളുള്ള ഒരു പ്രദേശമാണ് അങ്ങനത്തെ ഒരു വയലാണ് അങ്ങനെ പേര് വന്നതെന്ന് പഴയ ആളുകൾ പറയുന്നുണ്ട് അപ്പൊ ആ സ്ഥലത്ത് ഒരു പള്ളി ഉണ്ടാക്കാൻ വേണ്ടി ശ്രീമല്ലുതായി മെദിനാജിയോട് പറഞ്ഞു ഒരു പള്ളി ഉണ്ടാക്കണം പള്ളി ചെറിയൊരു പള്ളി അവർ അവരുദ്ദേശിച്ചു ഒരു ഓടിട്ട് ഓട് മേഞ്ഞ പള്ളിയായിരുന്നു ഉദ്ദേശിച്ചത് അപ്പോൾ സീമലുതായി പറഞ്ഞു ബാർപ്പിന്റെ പള്ളി ഉണ്ടാക്കണം ടൗൺ ഇങ്ങോട്ട് വരികയാണെന്ന് പറഞ്ഞു ഇപ്പം ഇവർക്ക് മനസ്സിലായില്ല ടൗൺ ഇങ്ങോട്ട് വരികയെന്ന് പറഞ്ഞാൽ വലിയ ഇവിടെക്ക് വയലാണ് ആ വയൽ പ്രദേശം വലിയ ടൗൺ ആകാൻ പോവുകയാണ് എന്നാണ് സീമലുതായി മഹാനാവലകൾ പറയുന്നത് അതുകൊണ്ട് വലിയ പള്ളി ഉണ്ടാക്കണം ടൗൺ ഇങ്ങോട്ട് വരികയാണ് അപ്പൊ അതിന്റെ ശേഷം പള്ളി അവിടെ ഉണ്ടാക്കി അവിടെ വാർപ്പ് അഥവാ നല്ല വാർപ്പിന്റെ നല്ലൊരു പള്ളി നമ്മള് ബത്തേരിയിലേക്ക് പോകുമ്പോൾ കാക്കവയൽ ആ ടൗൺ എത്തുന്നതിന് മുമ്പ് ഇടതു വശത്തൊരു വെള്ള നല്ല വെള്ള പെയിന്റ് അടിച്ചിട്ട് നല്ലൊരു പള്ളി കാണാം അപ്പോൾ അത് സീമന്റുതായ വാഹന അവർ അന്ന് പറഞ്ഞതാണ് അന്ന് പറഞ്ഞു ഇവിടെ ടൗൺ ഇങ്ങോട്ട് വരികയാണെന്ന് പറഞ്ഞു ഇപ്പം നമുക്ക് നോക്കിയാൽ ടൗൺ എന്ന് പറഞ്ഞാൽ വലിയ ആളുകൾ വരുന്ന ധാരാളം ആളുകൾ വരുന്ന സ്ഥലമായി മാറും ഇവിടെ ഒരുപാട് ആളുകൾക്ക് നിസ്കരിക്കാൻ ഈ പള്ളി ആവശ്യമായി വരുന്നു അപ്പം ഇന്ന് നമ്മൾ അവിടെ പോയി നോക്കിയാൽ ഇവിടെ എല്ലാ വാഹനങ്ങളുടെയും ഗാരേജുകളൊക്കെ അവിടെയാണ് ഓരോ കമ്പനികളും ടൊയോട്ട മഹീന്ദ്ര അങ്ങനത്തെ ഇന്നോവ അങ്ങനത്തെ എല്ലാ മാരുതി അതുപോലത്തെ എല്ലാ കമ്പനികളും ഉണ്ടായി പോപ്പുലർ അങ്ങനത്തെ എല്ലാ കമ്പനികളും എന്താ ഈ പള്ളിയുടെ പരിസരത്താണ് വന്നത് അപ്പൊ ഇത് വാഹനങ്ങൾ എടുക്കാൻ പോകുന്ന ആളുകൾ അല്ലെങ്കിൽ സർവീസിന് പോകുന്ന ആളുകൾക്കൊക്കെ എപ്പോൾ എന്തുകൊണ്ട് വലിയ ഉപകാരമായി പറഞ്ഞു ഇപ്പൊ മഹാനവറികൾ എന്ന് പറഞ്ഞാൽ ടൗൺ ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞപ്പോൾ വലിയൊരു ഏരിയ ആ വാഹനങ്ങളെല്ലാം എല്ലാ ഒന്ന് ഒന്നോ രണ്ടോ വാഹന കമ്പനിയുടെ ഗോഡൗൺ അവിടെ വന്നതോടുകൂടി എല്ലാ കമ്പനികളും അതിൻ്റെ പരിസരത്തേക്ക് വരികയും ആ ഒരു ഏരിയ വാഹനങ്ങളുടെ ഏരിയ ആയി മാറുകയും ചെയ്തു ഇപ്പം ഇവിടെ ഒക്കെ വരുന്ന ആളുകൾക്ക് നിസ്കരിക്കാനൊക്കെ വലിയ ഉപകാരപ്പെടുന്ന പള്ളിയായി മാറിയിട്ടുണ്ട് ഇപ്പൊ മഹാനവറുകളുടെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള വാക്കായിരുന്നു അത് അപ്പം ഇങ്ങനത്തെ ഓരോ വാക്കുകളായിരുന്നു മഹാനവർഗുകൾ ഓരോ സ്ഥലത്ത് ചെന്നാലും അവിടെ താമസിച്ചാലും അവിടെ പരിസരത്ത് എത്തിയാലും ഒക്കെ അവിടെ നിന്ന് പറയുന്നത് അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ദിവസം മഹാനവുകൾ ഇങ്ങനെ യാത്ര നടന്നുകൊണ്ടിരിക്കുന്ന യാത്രയിൽ വാവാട് അക്കരം എൽ അബുബക്രാജി എന്ന് പറയുന്നവരുടെ ഒരാളുടെ വീട്ടിലേക്ക് ചൊല്ലും അപ്പോൾ രാത്രി സമയത്താണ് രാത്രി സമയത്തെന്ന് പറഞ്ഞാൽ അല്പം വൈകിട്ടുണ്ട് ശ്രീമലതായി മഹാനപറികൾ സ്വന്തമായി ഇങ്ങോട്ട് വരികയാണ് കൂടുള്ള ആളുകൾ പുറകിലും അപ്പം നേരെ വന്നു വീട്ടിൽ വന്നിട്ട് വീട്ടില് വാതിലിന് മുട്ടിയിട്ട് അബുബക്കറാജി വീട് പിന്നെ വീട് വാതിൽ തുറക്കുന്നതാണ് അപ്പൊ ഈ അബുബക്കറാജി അത്യാവശ്യമായ സാമ്പത്തികമായിട്ടുള്ള ആളാണ് അപ്പം അവര് പറ അവര് വാതിൽ തുറന്നില്ല വീണ്ടും പറഞ്ഞു അബുബക്കറാജി വാതിൽ തുറക്കുന്ന അപ്പം ഇയാൾ ശബ്ദം കേൾക്കുന്നുണ്ട് പുറമെന്നൊരാളിങ്ങനെ വാതിൽ തുറക്കാൻ വേണ്ടി പറയുന്നു മൂന്നാമതും പറഞ്ഞു അബുബക്കറാജി വാതിൽ തുറക്കൂ അപ്പോൾ ഈ അബുബക്കറാജി എന്ന് പറയുന്നത് സീമലുതായ മഹാനവളുമായിട്ട് വലിയ ബന്ധമുള്ള ആളാണ് ഈ കുടുംബം അബുബക്കറാജിയും കുടുംബമൊക്കെ വലിയ ബന്ധമുള്ളവർ അപ്പോൾ അവരും ചെയ്തു ഒരു പ്രാവശ്യം പറഞ്ഞു രണ്ടാമത് പറഞ്ഞു മൂന്നാമത് തവണ വാതിലിനടുത്തേക്ക് അദ്ദേഹത്തിന്റെ ഭാര്യയും വന്നിട്ടുണ്ട് ആരാണ് ഈ ശബ്ദം ഇപ്പൊ വാതിൽ തുറക്കാൻ ഈ സമയത്ത് വന്ന് പറയുന്നെന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി അവർ വന്നിട്ടുണ്ട് ആ സമയത്ത് ഭാര്യക്ക് മനസ്സിലായി സിമലാഹി മഹാനവരുടെ ശബ്ദമാണ് അപ്പൊ ഭാര്യ അയാളോ ആചാര്യോട് പറഞ്ഞു അങ്ങനെ അത് സി എം വലിയതായി ആണല്ലോ സി എം ആണല്ലോ മൂപ്പരാണ് പറയുന്നത് ഇപ്പൊ ശബ്ദമാണ് കേൾക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ വാതിൽ തുറക്കിയത് അപ്പൊ മൂന്നാമത് പറഞ്ഞു ആ പിന്നെ എന്ന് പറഞ്ഞു വാതിൽ തുറക്കുന്നു അപ്പോ പറഞ്ഞു വാതില് തുറക്കൂല്ല ഇവിടെ ഇരട്ടക്കോയൽ തോക്കുണ്ട് ഇവിടെ ഇവിടെ തോക്കുണ്ട് നിങ്ങൾ ഈ സമയത്ത് ആരായാലും ഈ രാത്രി വൈകിയ സമയത്ത് വന്ന് വാതിൽ തുറക്കാൻ പറഞ്ഞാൽ ഞാൻ വാതിൽ തുറക്കൂല ഇവിടെ ഇരട്ടക്കോയൽ തോക്കുണ്ട് എന്ന് പറഞ്ഞു അദ്ദേഹത്തിന് ഈ അപൂകരാജിക്കുന്നുണ്ട് അന്ന് ഏതാണ്ട് ഒരു നാല്പത് നാല്പത്തഞ്ചു വർഷം മുമ്പാണ് സിമലതായി ഹയാത്തിൽ ഹയാത്ത് ഈ യാത്രയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് അപ്പൊ അദ്ദേഹത്തിന് ഒരു വേട്ടയാടുന്ന പരിപാടിയുണ്ട് ഇവിടെ കാട്ടിലൊക്കെ പോയി ചെറിയ പക്ഷികളെയും ഈ കുളക്കോയി അതുപോലെ ചെറിയ പക്ഷികളൊക്കെ അങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന പ്രാവിനെ ഒക്കെ വെടിയെക്കുന്ന വേട്ടയാടുന്ന ഒരു തോക്ക് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് അപ്പൊ അദ്ദേഹം പറയുകയാണെ ഇവിടെ ഉണ്ട് ഇരട്ടക്കോയിൽ തോക്കുണ്ട് അതുകൊണ്ട് അങ്ങനെ വാതിൽ തുറക്കാൻ ആരോ രാത്രി വന്നാലൊന്നും പിന്നെ വാതിൽ തുറക്കൂലെന്ന് പറഞ്ഞു അപ്പൊ സിമലതായി പറഞ്ഞു തോക്ക് ഉണ്ടെങ്കിലും ഇപ്പോൾ അത് പൊട്ടുകയില്ല ഏഹ് തോക്കുണ്ടെങ്കിലും ഇപ്പോൾ അത് പൊട്ടുകയില്ല നിങ്ങൾ വാതിൽ തുറക്കൂന്ന് അപ്പോ കൂടുതൽ കൂടുതൽ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ അത് സീമലുതായി ആണ് എന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് തോന്നി ഉറപ്പായിരുന്നു സിമലുതായി തന്നെയാണ് ശബ്ദം കേട്ടപ്പോ അവരെന്ത് ചെയ്തു അവർ വാതിൽ തുറന്നു വാതിൽ തുറന്നു നോക്കുമ്പോൾ സീമലുതായി ആണ് അപ്പൊ ഇവര് തോക്കുണ്ടെന്നൊക്കെ പറഞ്ഞ് ആകെ വിഷമിപ്പെടുത്തിയതൊക്കെ സിമലുതായിനോട് ആയിപ്പോയല്ലോ എന്ന് കരുതി വലിയ പ്രയാസമായി അപ്പൊ മഹാനവർക്ക് അതും സാരമില്ല അതെല്ലാം ഞാൻ ക്ഷമിച്ചു പൊരുത്തപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു അങ്ങനെ സീമലുതായി പിന്നെ അവരോട് പറഞ്ഞു ഉള്ളിൽ കയറി വാതിലൊക്കെ തുറന്ന് കേറിയിരുന്നു ഇരുന്നതിന് ശേഷം അബൂഖറാജി തോക്കെടുത്തുകൊണ്ടുവരുന്ന് ഇങ്ങനെ ആചാര്യതു അകത്ത് പോയി ആ തോക്കെടുത്തുകൊണ്ട് വെടിവെക്കും ആചാര് പുറത്തേക്ക് ഇങ്ങനെ നോക്കി മേലോട്ട് വെടിവെച്ചു പൊട്ടുന്നില്ല വാഹന ഇപ്പോൾ അത് പൊട്ടുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അങ്ങനെ ആചാരോട് എന്ത് ചെയ്യാണ് പൊട്ടു എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് സി എം വലുതായ് പറഞ്ഞു വെടിവെക്കുന്നു അങ്ങനെ ആചിയാരെന്ത ചെയ്യാണ് ആചാരൊരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് ഇങ്ങനെ വെറുതെ അങ്ങനെ വെടിവെച്ചു ഒക്കെ റെഡി ആക്കിയിട്ട് എന്ത് ചെയ്യും വെടിവെച്ചു പൊട്ടുന്നില്ല അപ്പൊ ആചാരോട് പറഞ്ഞു തോക്ക് കാര്യമല്ല കാര്യല്ല ഇപ്പോഴത് പൊട്ടുകയില്ല എന്നാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് അത് പൊട്ടിക്കോട്ടെ എന്ന് പറഞ്ഞു അപ്പൊ ആ സമയത്ത് എന്ത് ആചാര് കുറെ ശ്രമിച്ചു നോക്കി അതിന് പൊട്ടാൻ വേണ്ടിട്ട് ആ സമയത്ത് സീമലതായി നേരെ വന്ന് കയറിയിരുന്നു തോക്കെടുത്ത് കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ വെടി വെക്കാൻ പറഞ്ഞു ആ പുറത്തേക്ക് അതായത് ആകാശത്തേക്ക് അങ്ങോട്ടങ്ങനെ വലിയ സ്ഥലത്തേക്ക് വെടിയ്ക്കാൻ വേണ്ടി പറയാണ് അങ്ങനെ അത് വെടി പൊട്ടിതാകുന്നില്ല പൊട്ടുന്നില്ല അങ്ങനെ മഹാനവർ പറഞ്ഞു തോക്കുണ്ടായ കാര്യമില്ല അതിപ്പോ പൊട്ടൂല എന്നാൽ പൊട്ടാതിരുന്നെന്ന് പറഞ്ഞു എന്നാൽ അത് ആവശ്യ സമയത്ത് പൊട്ടിക്കോട്ടെ അങ്ങനെ പിന്നെ അദ്ദേഹം വേട്ടക്ക് പോയി വേട്ടക്ക് പോയ സമയത്ത് പിന്നെ പിന്നീട് ആ വെടിവെച്ച സമയത്ത് പൊട്ടുകയുണ്ടായിന്ന ഇത്തരത്തിലുള്ള കറാമത്തുകൾ ഇതൊന്നൊക്കെ ഇതൊക്കെ കേൾക്കുന്ന ആൾക്കാർ വരും ഇതൊക്കെ ഉണ്ടാക്കി പറയുന്നല്ലോ ഇതുപോലത്തെ എത്രയോ ആളുകൾ അനുഭവസ്ഥരായ ആളുകൾ ഇനിയും ഒരുപാട് വരാനുണ്ട് ഒരുപാട് കറാമത്തുകളും നമുക്ക് അറിയാനുണ്ട് അള്ളാഹു അതിനൊക്കെ കേൾക്കാനും അത് മഹാനവറുകളൊക്കെ കൂടുതൽ കൂടുതൽ ഇത്തരം കറാമത്തുകളിലൂടെ മനസ്സിലാക്കാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ പ്രത്യേകിച്ച് ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു റാഹത്ത് നൽകുമാറാവട്ടെ പ്രത്യേകിച്ച് നമ്മളൊക്കെ ഇത്തരം മഹാന്മാരെ സ്നേഹിച്ചുകൊണ്ട് അവരുടെ പേരിൽ ഫാത്തിഹ ഓതി അവരുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ